എത്ര ദിവസമായി നമ്മൾ ചായ,
ചായേന്റെ വീഡിയോ.
വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം.
കൂമ്പാളക്കൊപ്പം.
ഇപ്പം തോന്നുന്നു കുറേ ദിവസമായി അല്ലേ?
കൊറേ ആയി എടുക്കാത്തെ.
കുറേ ദിവസമായി.
അന്ന് കോയക്കട്ടേന്റെ എടുത്ത.
കൊയക്കട്ടേന്റെ അടുത്താണ്. പിന്നെ കുറേ ചോറിന്റെ വീഡിയോ അല്ലേ?
ആർക്ക് നോറന്റെ സ്വാഗതം പറയട്ടെ.
അപ്പൊ പറഞ്ഞ പോലെ നോറെ സ്വാഗതം പറയ്.
ആ,
സ്വാഗതം. അതാണ് നോറ ഇന്ന് തെയ്യത്തിനല്ല, ഇന്ന് എന്നാ വെച്ചാല് പ്രത്യേകിച്ച് ദിവസമുണ്ട്.
നോറ തെയ്യത്തിനല്ല പോയത്.
അമ്മേന്റെ തറവാട്ടിലെ തെയ്യേനു.
തെയ്യം പൊന്ന്യത്ത്.
അപ്പൊ ഇന്നലെ ഞാനും നിജോ ടുട്ടു അക്കുലും കൂടി ഇന്നലെ പോയി. ഇന്ന് അമ്മയും ബിന്ദുവേച്ചി, അമ്മായി, പിന്നെ നിജോ എല്ലാം പോയി പൊന്ന്യത്ത് അരിയത്ത് കൂറ്റേരി തറവാട്ടിൽ ആരിക്കരി കന്നിക്ഷേത്രത്തിനും.
ബിന്ദുവേച്ചി, അമ്മായി എല്ലാം പോയി.
അപ്പൊ വിശേഷങ്ങൾ അതിനിടയ്ക്ക് പങ്കുവെക്ക. അപ്പൊ നമ്മള് ചായന്റെ വീഡിയോ കാരണമുണ്ട്, അത് ഇവള് പറയും.
അപ്പൊ ഇന്ന് ചായയുടെ വീഡിയോ എടുക്കാൻ കാരണമുണ്ട്.
കൊഴക്കട്ടപ്പം പറയില്ലേ നിങ്ങള്? ആ.
ആ, അമ്മ വന്നിട്ടാ.
ഇതാ ഇടി അമ്മ, ഇടി അമ്മ, ഇവിടെ ആടി ആടി ആടെ എല്ലാം വീഡിയോ
ഞാൻ പറഞ്ഞു തരാം.
അവിടെ
കിട്ടൂല. ഇനി നോരെ കുറച്ചൊക്കെ കണ്ടില്ലേ?
അമ്മ തെയ്യത്തിന് പോയ ക്ഷീണത്തിൽ കുളിച്ചിട്ട് ഓടി വരുന്ന.
തെയ്യത്തിന് പോയി വന്നിട്ട് കുളിച്ചപാടാണ് അല്ലേ?
ആ,
കൊഴക്കട്ടപ്പം അങ്ങ് ചുട്ടുന്നല്ലേ? കൊഴക്കട്ടപ്പല്ല, ഇത്തയ്യപ്പം തിത്തയ്യപ്പം എന്നറിയാം.
അല്ല, നമ്മൾ പരിചയപ്പെടുത്തിയില്ല.
അല്ല,
പരിചയപ്പെടുത്തിയിട്ട് പറയാ.
പരിചയപ്പെടുത്തിയില്ല.
കൊഴക്കട്ടപ്പം ചുട്ടുന്നല്ലേ നിങ്ങൾ പറഞ്ഞു?
അതെ, ചുട്ട്.
അത് അന്ന് കോയക്കട്ടേന്റെ ലാസ്റ്റ് എടുത്ത വീഡിയോ
അന്ന് ലാസ്റ്റ് എടുത്ത വീഡിയോ.
ഓ ആ.
ചായ പറയല്ലേ.
അപ്പോ ഇന്ന് സ്പെഷ്യൽ ചായക്ക് കടിയാണ്.
ആ.
അത് പറയും, വേഗം പറയും.
അത് ഞാൻ പഠിച്ച Pushpanjali training college, teachers training കോളേജിന്റെ പ്രീ പ്രൈമറിന്റെ. അപ്പൊ ആടത്തെ സാറിനെയും മിസ്സിനെയും കാണാൻ വേണ്ടിട്ട് ഞാനും എന്റെ രണ്ട് കൂട്ടുകാരും കൂടിയിട്ട് ഇന്ന് പോയി, രജനിയും റോഷ്നിയും
അതായത് അമ്മേ, പഴയ വിദ്യാർത്ഥികള് ടീച്ചറെ കാണാൻ പോയി.
പോയി. മിസ്സിനെ കാണാൻ പോയാരോ
അങ്ങനെ ടീച്ചർ എന്ന സമ്മാനം കൊടുത്തറിയാ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്ക്.
ഒരു
ഇന്നത്തെ ഉഴുന്നുവടയല്ല,
ഉഴുന്നുവടയല്ല, ഭയങ്കര ഇതാ പൂരത്തിന്റെ അട ഇട്ടിനു.
പൂരത്തിന്റെ അടയാട ചുട്ടിന് പോലും നല്ല പൂരത്തിന്റെ അട.
പൂരത്തിന്റെ അട.
അമ്മേ, ഈ പിന്നെ അടേന്റെ ഒരു പാട്ടില്ല പൂരത്തിന്റെ?
ആ പണ്ടെല്ലാം പറഞ്ഞ കാമ കൂമ നേരത്തെ കാലത്തെ വരണേ കാമ.
കാമാ കൂമാ നേരത്തും കാലത്തും വരണേ കാമാ.
പെൺകുട്ടികളുള്ള വീട്ടില് അങ്ങനെ കാമ വെക്കണം പോലെ.
നമുക്കൊന്നും ഇല്ല, സമ്പ്രദായം ഇല്ലാതുകൊണ്ട് അത്ര
നമ്മള് സാധാരണ അങ്ങനെ പൂരത്തിന് അടയുടുന്ന പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഓരോ സ്ഥലത്ത് കാമനെ കൊണ്ടായിട്ട് കൂക്കിലും കേക്ക അല്ലേ?
ഉം ഉം.
കാമനെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട്.
ഞാനറിയില്ല, ഞാനിങ്ങനെ പോയോണ്ട്.
അപ്പോ ടീച്ചർ മിസ് എന്നാ ടീച്ചറെ വരുന്ന ഷെല്ല മിസ്,
ഷെൽഡ മിസ്. ആ, നമ്മളെ എല്ലാ വീഡിയോയും കാണുന്നതാണ്, എപ്പോ അഭിപ്രായം.
കൂത്തുപറമ്പിലെ പുഷ്പാഞ്ജലി പ്രീ പ്രൈമറിയാ അല്ല, LKG teacher training അല്ലേ?
പുഷ്പാഞ്ജലി. ആ, pre primary, Pre primary.
Pre primary teacher training centre ആണ്.
ആ.
അപ്പൊ നീതു അവിടെ പഠിച്ചാണ്, മനോഹര സാറ് ഷെല്ല മിസ്സും ആണ്.
ആ, മനോഹരൻ സാറും ഷെൽഡ മിസ്. ആ.
അപ്പൊ അവരെ കാണാൻ പോയി. അപ്പൊ അമ്മയും തെയ്യത്തിന് പോയി. അമ്മ തെയ്യം എന്ന ആരിക്കരിയെ
ആയിരക്കരക്കഞ്ഞി, ബപ്പൂര്, പിന്നെ ശാസ്തപ്പ,
ബപ്പൂരെ,
ആ, ആ.
ഗുളിക. ഗുളിക നമ്മൾ ചെല്ലുമ്പോ കഴിഞ്ഞിപ്പോ ഗുളിക പിന്നെ ഇത് തെക്കാൻ കഴിയാത്തതിനും കിടാവും. ആ കിടാവട ഇവന്റെ അത്രയൊന്നുമില്ല.
അതെ. നിജോന്റെ അത്രയൊന്നുമില്ല.
ചെറിയൊരു കുട്ടിയാണ്. അപ്പൊ നമ്മളെ അട തിന്നിട്ടെ
ഇത് സ്പെഷ്യലായിട്ട് ഇങ്ങനെ കൊണ്ടുതരുന്ന നേരത്തെ ഞാൻ വരാൻ നോക്കുമ്പോ മിസ് കയ്യിലെടുത്ത് തരുന്ന. ഓ, ഓ, നോറ എന്നല്ലോ പറയുന്നുണ്ടേ അതിനിടക്ക്.
നമ്മേ.
അമ്മ ഇതാ അട ഇതാ.
ഏട്ടാ.
അട.
അപ്പൊ ടീച്ചറാ, എന്നാ ഉപ്പിലെ ചപ്പിലാന്ന് കണ്ടാ?
ആ, മുറുക്കി, മുറുക്കി.
ഇത് ഉപ്പിലെ ചപ്പന്നല്ല അമ്മ ഇത്?
അതാ അവർക്ക്.
അതെ.
ആ, ഉപ്പിലെ ചപ്പ്.
ഉപ്പിലെ ചപ്പിലാണ്.
നമുക്ക് തരാം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉപ്പിലെ ചപ്പ് ഏതാന്ന് ചിലപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല. നിജോനറിയോ ഉപ്പിലെ ചപ്പ്?
ഇല്ല.
ആ, അപ്പൊ
ഞാൻ ആദ്യമായിട്ടാ പൂരത്തിന്റെ അട ആടുന്ന് ഇങ്ങനെ തിന്നത്.
അപ്പൊ ഉപ്പിലെ ചപ്പിലെ ചുട്ട അടയും ചായയും പിന്നെ അമ്മ പീടികേന്ന് വരുമ്പോ കൊണ്ടുവന്ന നോറ അച്ചെടുക്കല്ല, നോറ കൂക്കുവായിരുന്നു.
ഉഴുന്നുവടയും.
അപ്പൊ ഈ അട നമുക്ക് തന്ന ഷെന്ന മിസ്സിനും മനോഹരൻ മാഷ്ക്കും
ഷെന്ന ഓറെ അമ്മയുണ്ടേനു, മിസ്സിന്റെ അമ്മ.
മിസ്സിന്റെ അമ്മയും എല്ലാവർക്കും koombala mediaന്റെ ഒരു നല്ല നന്ദി.
എല്ലാരും നമ്മളെ വീഡിയോ കാണുന്നവരാ.
അതായത് നമുക്ക് ഈ നല്ലൊരു koombala mediaന്റെ ഒരു പൂരാശംസകൾ പറയുന്നു.
നന്ദി.
അപ്പൊ തൽക്കാലം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇനി ചായന്റെ വീഡിയോ.
നിങ്ങൾ ഒറ്റക്കല്ല പോയി? ആരുടെ റോഷിനി? നിങ്ങൾ ആരുടെ പോയി?
ഞാനും റോഷിനിയും രജനിയും.
അവർക്ക് കിട്ടി അട.
ആ, അവർക്കും കൊടുത്തിന്.
അപ്പൊ അവരാർന്ന് അട തിന്നുന്നുണ്ട്, നമ്മൾ ഇവിടുന്ന് അട തിന്നുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അടാശംസകൾ. ബൈ തരട്ടെ.
അമ്മ എന്തോ പറയാൻ വന്നില്ല.
ആ.
മിസ്സിനും മിസ്സിന്റെ ഹസ്ബൻഡിനും മിസ്സിന്റെ അമ്മക്കും നമ്മളെ ഒരായിരം ആയിരം നന്ദി. എന്നും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തേക്കണേ.
ആ.
അപ്പൊ ബൈ.
നമുക്ക് എല്ലാവർക്കും കൂടി കാണാൻ പോവാ. ബൈ.